syromalabar സഭ പിളരുന്നു. എറണാകുളത്ത് പുതിയ കൂട്ടായ്മകൾ രൂപം കൊള്ളുന്നു. തിരിച്ചു വരാനാകാത്ത വിധം അകന്നു പോയിരിക്കുന്നു വിശ്വാസികൾ. മെത്രാന്മാരും വൈദികരും ഇല്ലാത്ത വിശ്വാസികളുടെ കൂട്ടായ്മ മാത്രമുള്ള സഭയ്ക്ക് ഭാവിയിൽ പ്രതീക്ഷയുണ്ട്. ഭവനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രാർത്ഥനാ കൂട്ടായ്മകൾ കാലത്തിന്റെ മാറ്റമായി മാറുന്നു. അഴിമതിയും പണാധിപത്യവും തമ്മിൽ തല്ലുമുള്ള സഭകളെ വിശ്വാസികൾ കൈവിടുന്ന കാലം വരാറായി. യേശുക്രിസ്തുവിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതായി കണക്കാക്കപ്പെടുന്ന ഒരു ജീവിതശൈലി പിന്തുടരാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കർത്താവായ യേശുക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു ജീവിതം, പ്രാർത്ഥന, ദൈവവചനം, കൂട്ടായ്മ എന്നിവയാൽ പോഷിപ്പിക്കപ്പെട്ട ദൈവാനുഭവത്തിൽ നിന്ന് ആരംഭിച്ച് യേശുക്രിസ്തുവിന്റെ സുവിശേഷം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന കൂടാര യോഗങ്ങൾ ഭവനങ്ങൾ തോറും രൂപീകരിക്കാനാണ് വിശ്വാസികൾ തയ്യാറാകുന്നത്. syromalabar സഭയിൽ നിന്നാണ് വിശ്വാസികൾ ഇപ്രകാരം ചിന്തിക്കുന്നത്. ആത്മീയതയില്ലാത്ത വൈദികരുടെയും മെത്രാന്മാരുടെയും പിന്നാലെ പോയി സമയം കളയുന്നതിലും നല്ലത് മനസ്സമാധാനത്തോടുകൂടി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതാണെന്ന ചിന്ത വിശ്വാസികളെ നിറയ്ക്കാൻ സീറോ മലബാർ സിനഡിന് കഴിഞ്ഞു. ബഹുഭൂരിപക്ഷം ജനങ്ങൾ പട്ടിണിയിലും ചൂഷണത്തിലും കഷ്ടപ്പെടുമ്പോൾ സീറോ മലബാർ സഭയിലെ വൈദിക ന്യൂനപക്ഷത്തിന്റെ അത്യാർത്തിയും ആഡംബരവും ധൂർത്തും സഭാജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ സഭയ്ക്ക് നഷ്ടപ്പെടുന്നത് അതിന്റെ ആത്മാവാണ്, ആത്മീയതയാണ്. സാധാരണക്കാരുടെ ജനമുറ്റമായിരുന്നു ആദിമ സഭയുടെ ലാളിത്യവും സമത്വവും പങ്കിടലുമെല്ലാം. ഇതെല്ലാം വിട്ടുകളഞ്ഞ് സഭകളും ബാബേൽ ഗോപുര മാതൃക സ്വീകരിച്ച് മാറുമ്പോൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടവ, കച്ചവടവൽക്കരിക്കപ്പെട്ടവ സഭ ഉൾപ്പെടെയുള്ള മതസംവിധാനങ്ങൾക്ക് കനത്ത പ്രഹരവും പ്രതിസന്ധിയും സൃഷ്ടിച്ചിരിക്കുന്നത് വിശ്വാസികളാണ്. എറണാകുളത്ത് യേശു ക്രിസ്തുവിന്റെ ശരീരമായ സഭ തമ്മിലടിച്ച് പിരിയുന്നു. വൈദികരാകട്ടെ ഭവനരഹിതരെ കാണാതെ കൊട്ടാര സദൃശ്യങ്ങളായ കത്തീഡ്രലുകളും പള്ളികളും സ്ഥാപിച്ച് ക്രിസ്തുഗാത്രയെ വികലമാക്കി. അവയെല്ലാം ഇന്ന് ആരാധന മുടങ്ങി മാറാല പിടിച്ച് ശൂന്യമായി കിടക്കുന്നു. നിന്ദിതരുടെയും പതിതരുടെയും പ്രതിനിധിയായ യേശു ക്രിസ്തു സഞ്ചരിക്കാൻ സാധാരണക്കാരുടെ കഴുതയെ വാഹനമാക്കിയപ്പോൾ ആ ക്രിസ്തുവിന്റെ ഈ കാലത്തെ അഭിഷക്തർ ഏറ്റവും മുന്തിയ ആഡംബര വാഹനങ്ങളിൽ സഞ്ചരിച്ച് ക്രിസ്തുവിന്റെ ആത്മാവിനെ സമൂഹത്തിന് എതിർസാക്ഷ്യത്തിന് വിട്ടുകൊടുക്കുന്നു. ഒരു കാലത്ത് പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി ആരംഭിച്ച വിദ്യാലയങ്ങളും ആശുപത്രികളും ഇന്ന് സമ്പന്നർക്ക് മാത്രം പ്രാപ്യമായ ലാഭക്കച്ചവട ചന്തകളായും കോഴപ്പണത്തിന്റെയും അഴിമതിയുടെയും കേദാരങ്ങളായും മാറി. പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, കർത്താവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞ ക്രിസ്തു ശിഷ്യരുടെ ആത്മാവ് നഷ്ടപ്പെടുത്തി സഭാ നേതാക്കളും പള്ളികളും വിശ്വാസികളും ഒക്കെ പൊന്നിന്റെയും വെള്ളിയുടെയും ഉപാസകരായി മാറിയിരിക്കുന്നു. ഇവിടെയെല്ലാം നാം കാണുന്നത് ലോകം മുഴുവൻ നേടുവാനുള്ള ഓട്ടത്തിൽ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന സീറോ മലബാർ സഭയുടെയും സഭാ നേതാക്കളുടെയും വികലവും ക്രിസ്ത്യേതരവുമായ ഭൗതിക തുറയുടെ ആത്മീയതയാണ്. സീറോ മലബാർ സഭയിലെ വൈദികരെ തിരുത്താൻ തയ്യാറല്ലാത്ത ബിഷപ്പ് റാഫേൽ തട്ടിലിനെതിരെ ശബ്ദമുയർത്താൻ കഴിവില്ലാത്ത മെത്രാന്മാരാണ് സിനഡിലുള്ളത്. സഭയുടെ കുർബാന എറണാകുളത്ത് അനുവദിക്കാത്ത നിങ്ങൾ എന്തിനാണ് മെത്രാൻ പദവിയിൽ ഇരിക്കുന്നത്? താമരശ്ശേരിക്കാരൻ വിവാദ വൈദികൻ കാവിൽ പുരയിടം, പാലക്കാരുടെ പേര് കളഞ്ഞു കുളിച്ച തുരുത്തിപ്പള്ളി, ഒന്നിനും കൊള്ളാത്ത വടക്കേക്കര എന്നിങ്ങനെയുള്ള അൽമായ വിരുദ്ധരായ നെറികെട്ട വൈദികർ സഭയുടെ കൂരിയയിൽ വിലസുമ്പോൾ ഒന്നും മിണ്ടാതെ സഭയെ നശിപ്പിക്കുന്ന നോക്കി നിൽക്കുന്ന അവരെ തിരുത്താത്ത ആഡംബര പ്രിയരായ മെത്രാന്മാരെ നിങ്ങൾ ദൈവത്തോട് ഒരിക്കൽ കണക്ക് പറയേണ്ടി വരും.